നിങ്ങൾ ഇപ്പോഴും ഭാഗ്യമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണോ? എല്ലാ ദുരിതങ്ങളും ഒരൊറ്റ മന്ത്രം കൊണ്ട് മാറി. ജീവിതത്തിൽ സമ്പത്തും വിജയവും സമാധാനവും നിറയണമെന്നുണ്ടോ? എങ്കിൽ ഈ ഷോട്ട് സ്കിപ്പ് ചെയ്യരുത്. പുരാതന വേദങ്ങളിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന സാക്ഷാൽ ഭാഗ്യസൂക്തം മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ഈ ഭാഗ്യസൂക്തം? ഈ മന്ത്രം ഭാഗ്യത്തിന്റെ ദേവനായ ഭഗദേവനെ സ്തുതിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യത്തിനും ധനസമൃദ്ധിക്കും നല്ല ചിന്തകൾക്കും വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു വേദമന്ത്രമാണിത്. ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ വഴിപാട് നടത്തുന്നത് എന്തിനാണെന്നോ? ജന്മദോഷങ്ങൾ, ദാരിദ്ര്യം, കാര്യങ്ങൾ തടസ്സപ്പെടുന്നത്, വിവാഹ തടസ്സം എന്നിവയെല്ലാം മാറ്റി ഒരു വ്യക്തിയുടെ ഭാഗ്യം തെളിയിക്കാൻ ഇതിലും മികച്ച വഴിപാടില്ല. ഇതിന്റെ ശക്തി എത്രയെന്നോ? നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങും, ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിക്കും, പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. സന്തോഷകരമായ വിവാഹ ജീവിതത്തിന് ഉത്തമം. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ഈ ഒറ്റ മന്ത്രം മതി നിങ്ങളുടെ തലവര മാറ്റാൻ. ഒരു രഹസ്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ മന്ത്രം ക്ഷേത്രത്തിൽ മാത്രമല്ല, ജാതി മതഭേദമന്യേ ആർക്കും എപ്പോഴും വീട്ടിലിരുന്ന് ജപിക്കാം. എപ്പോൾ ജപിക്കണം? എല്ലാ ദിവസവും പ്രഭാതത്തിൽ ശുദ്ധിയോടെ ശാന്തമായി ഇരുന്നുള്ള ജപമാണ് ഉത്തമം. പൂർണ്ണമായ ശ്രദ്ധയോടെ മനസ്സിന്റെ ശുദ്ധിയോടെ ജപിക്കുക. നിങ്ങളുടെ ഒരു ദിവസം മുഴുവൻ ഐശ്വര്യമുള്ളതാക്കാൻ ഇത് ധാരാളം. ഭാഗ്യസൂക്തത്തിന്റെ പൂർണ്ണമായ മന്ത്രം ശരിയായ ഉച്ചാരണത്തോടെ എങ്ങനെ കൃത്യമായി ജപിക്കണം എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ലോങ് വീഡിയോ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഈ വീഡിയോ ഉടൻ വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങൾ ലക്ഷാധിപതിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നിറയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ യെസ് എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു കമന്റ് മതി ലക്ഷോപലക്ഷം ആളുകളുടെ തലവര മാറ്റാൻ. നിങ്ങളുടെ ഭാഗ്യം തെളിയട്ടെ.